സത്യാണത്. അള്ളാന്റെ റസൂൽ ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദീന് വളർത്താൻ വേണ്ടി അല്ല നിയോഗിക്കപ്പെട്ട് ദുനിയാവിലേക്ക് അള്ളാഹു പറഞ്ഞയച്ചപ്പോ അള്ളാന്റെ റസൂല് മക്കയിലും മദീനയിലും തായിഫിലൊക്കെ അള്ളാന്റെ റസൂൽ ഇങ്ങനെ നടന്നിട്ട് പറഞ്ഞു. അന്ന് ബിംബങ്ങൾ ആരാധിച്ചിരുന്നവരോട് പറഞ്ഞു, നിങ്ങൾ ഇലാഹിനെ നിങ്ങൾ ആദരിക്കണേ, നിങ്ങൾ അള്ളാഹുവിനെ നിങ്ങൾ വിളിക്കണേ, നിങ്ങൾ അള്ളാഹുവിനെ നിങ്ങൾ വിളിക്കണം, ബിംബങ്ങൾ ആരാധിക്കരുത് ഇങ്ങനെ പറഞ്ഞു. അള്ളാഹു അള്ളാഹിന്റെ റസൂൽ ഇങ്ങനെ സത്യം ഇങ്ങനെ പറഞ്ഞു, അള്ളാഹുവിൽ വിശ്വസിക്കണേ, അള്ളാഹുവിൽ വിശ്വസിക്കണേ, കേട്ടോ, അള്ളാഹുവിൽ വിശ്വസിക്കണമെന്ന് പറഞ്ഞിട്ടിങ്ങനെ നടന്നു. പക്ഷേ ആ സമയത്ത് അബൂജഹല് പറഞ്ഞു, ഖുത്ബത്ത് പറഞ്ഞു, ശൈബത്ത് പറഞ്ഞു, മുഹമ്മദ് കള്ളനാണ്, മുഹമ്മദ് കള്ളനാണ്, മുഹമ്മദ് കള്ളനാണ്. അള്ളാഹ് പറഞ്ഞയച്ചതാണ് അള്ളാന്റെ റസൂലിനെ. എന്തിനാ? അള്ളാഹുവിനെ അള്ളാഹിനെ ആദരിക്കണം, ഇലാഹിൽ നിസ്കരിക്കണം. അങ്ങനെ അങ്ങനെ പറഞ്ഞയച്ച് റസൂലുള്ളാന്റെ കൂടെയുള്ളവർ പോലും അബൂജാഹിലിന്റെ ഷെറിൽപ്പെട്ടിട്ട് റസൂലുള്ളാനെ വിട്ടുപോയി, റസൂലുള്ളാനെ വിട്ടിട്ട് പോയി. അള്ളാഹുവിന്റെ റസൂൽ അന്നും പറഞ്ഞു, അന്നും അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, സുബ്ഹാനല്ലാഹ്. അന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, നിങ്ങൾ ഏക ഇലാഹിനെ വിശ്വസിക്കണേ. അങ്ങനെ റസൂലുള്ളാഹിനെ എന്താട്ടി? വേട്ടയാടി, ഒരുപാട് പേര് വേട്ടയാടി. റസൂലുള്ളാഹി തങ്ങളെ തായിഫിൽ വെച്ച് റസൂലുള്ളാഹിനെ കല്ലെടുത്തെറിഞ്ഞു. ജനിച്ച മണ്ണിൽ അള്ളാന്റെ റസൂലിനെ ജീവിക്കാൻ സമ്മതിച്ചില്ല. അങ്ങനെ റസൂലുള്ള മദീനത്തേക്ക് പോയി. അല്ലേ? നിങ്ങൾ ഇത് ഒരുപാട് ചരിത്രങ്ങൾ റസൂലുള്ളാഹിനെ കുറിച്ചിട്ടുണ്ട്. അവിടുത്തെ പേരമക്കളെ പറഞ്ഞതെന്താ? TV കാണരുത്, സീരിയൽ കാണരുത്, നിങ്ങളെ വർത്താനം വരുത്തരുത്, നിങ്ങളെ സുബഹിന്റെ സമയത്ത് കിടന്നുറങ്ങരുത്, നിങ്ങളെ സ്വലാത്ത് ചൊല്ലണം. അങ്ങനെ നമ്മൾ ഈ സമൂഹത്തോട് നമ്മൾ വിളിച്ചു പറഞ്ഞു. കുറച്ചാളുകൾ വിളിച്ചു പറഞ്ഞു, ഹാമിദ് കള്ളനാണ്, ഹാമിദ് കള്ളനാണ്, അല്ലേ? നിങ്ങൾക്കറിയില്ലേ? എന്നാ അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മളെയൊക്കെ പോയി, നമ്മളെയൊക്കെ പോയി. എന്നാൽ അതൊന്നും സങ്കടമില്ല. അല്ല ഈമാൻ എന്ന് പറയുന്ന അല്ല ഈമാൻ കൊടുക്കണം. സത്യം ഇന്നല്ലെങ്കിൽ നാളെ പുറത്ത് വരും. അറിയോ? 20 കൊല്ലത്തിന്റെ അടുത്തായി ചികിത്സ തുടങ്ങിയിട്ട് ഇന്ന് വരെ ഒരാൾക്കും ഒന്നും പറയാൻ പറ്റും.
എന്ത് ചികിത്സ?
ഇന്ന് വരെ നമ്മൾ പറഞ്ഞല്ലോ, ഇത്രയൊക്കെ വേട്ടയാടിയിട്ട് ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുക്കാൻ എന്താ അവർക്ക് കഴിയാത്തത്? എന്താ കഴിയാത്തത്? വേറെ ലക്ഷ്യം എന്താ? സലാത്ത് നിർത്തണം. അയാൾ സലാത്ത് നടത്തരുത്, അയാൾ ഉഡായിപ്പാണ്. പക്ഷേ പടച്ച റബ്ബുണ്ടല്ലോ, അല്ല ഉണ്ടെങ്കിൽ നമ്മൾ എന്തിനാണോ പേടിക്കുന്നത്? അല്ല കൂടെ ഉണ്ടെങ്കിൽ ഒരു പേടിയില്ല, ഒരു പേടിയില്ല. നമ്മള് അള്ളാന്റെ റസൂൽ അനുഭവിച്ചതുപോലെ അവിടുത്തെ പേരക്കുട്ടികളല്ലേ കുറച്ച് ഞങ്ങളും അനുഭവിക്കണ്ടേ? അതുകൊണ്ട് ഇന്ന് ഈ ലോകത്ത് സോഷ്യൽ മീഡിയയിൽ ഞാൻ അനുഭവിച്ചതുപോലെ, എന്നെ വേട്ടയാടിയതുപോലെ ദുനിയാവിൽ ഒരാളെയും ഒരാൾ വേട്ടയാടിയിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 100 ചില്ലാനം വ്ളോഗർമാർ, യൂട്യൂബർമാരാണ് എനിക്കെതിരെ വീഡിയോ ഇട്ടത്. എന്നാൽ ഒരാൾ പോയിട്ട് എന്ത് ചെയ്യുക? കേസ് കൊടുക്കുക അല്ലേ? ഒരാൾ പോയിട്ട് കൊടുക്കുക. ആ, മനസ്സിലായില്ലേ? അപ്പോൾ ഒരാൾ കൊടുത്തു കേസ്. അപ്പൊ ഞാൻ